ഹലോ, അപ്പോൾ ഇന്നൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ഒരു ആറര മണി സമയമായി കാണും. അപ്പോൾ ഞങ്ങളിവിടെ ചായ ഇട്ട് അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് ഇന്ന് മറ്റേ നമ്മുടെ കോളിഫ്ലവർ ഇല്ലേ, ആ സംഭവം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കഴിക്കാൻ പോവുകയാണേ. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ മസാല പുരട്ടിയതൊന്നും ഞാനല്ല, എൻ്റെ മാമിയാണ്. അപ്പോൾ അതെനിക്ക് ഒരു സംശയം, ഇത് കയ്പ്പാണ് എന്തിനാണെന്ന് അറിഞ്ഞില്ല, ആദ്യമായിട്ട് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ കഴിച്ചപ്പോൾ പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. എൻ്റെ മോൻ ഇത് തിന്നിട്ട് ചിക്ക ചിക്ക ചിക്കൻ എന്നും പറഞ്ഞ് നടത്തിയിരുന്നു. അപ്പം ഞാൻ അത് കഴിച്ചെനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ ഈ ചവയ്ക്കണത് അത് കണ്ടപ്പോൾ എനിക്ക് മറ്റേ നമ്മൾ ആട് ആട് ചവയ്ക്കണമെന്ന് പറയില്ലേ, എനിക്ക് അതുപോലെ തോന്നി. ഇത് ഞാൻ പല്ലിൽ കമ്പി ഇട്ടിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്, അത് വേറൊന്നുമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ബാക്കി വരുന്ന കറിയെല്ലാം നമ്മൾ ഒരു ഫ്രിഡ്ജിൽ വെക്കൂലേ, ആ പരിപാടി കാര്യങ്ങളൊക്കെയാണേ. അപ്പോൾ അതെല്ലാം പറക്കി വെച്ച് പിന്നെ അതുപോലെ ഈ ഫുള്ള് തുടച്ച്, ഇതെന്നും രാത്രി എല്ലാവരും ചെയ്യണതാണ്, ഞാനും അതുപോലെ എല്ലാം ചെയ്തിട്ടേ കിടക്കും. അപ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഒരു ഫ്രഷാണ് അടുക്കളയിലോട്ട് വരുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു മൈൻഡ് നല്ല ഒരു ഒരു ശാന്തമായിട്ട് തന്നെ തുടങ്ങാം നമുക്ക് രാവിലെ. അങ്ങനെ അതെല്ലാം അവിടെയൊക്കെ തുടച്ച് പാത്രങ്ങളെല്ലാം കഴുകി. ഇതിൻ്റെ ഇടയ്ക്ക് മോൻ വരും, അവൻ അവിടെ ഇവിടെയൊക്കെയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരും കഴുകാൻ വേണ്ടി. അങ്ങനെ എന്നെ സഹായിക്കുകയും. പിന്നെ അതുപോലെ തന്നെ ഇവന് കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട, എത്ര എന്തൊക്കെ ഉണ്ടെങ്കിലും അവനതൊന്നും വേണ്ട. അവന് വേണ്ടത് നമ്മൾ കുക്കറ്, അതുപോലെ ചായപാത്രം, ദോശപ്പാത്രം, പുട്ടുപാത്രം, അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പോൾ അവന് അതാണ് അവന് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവൻ ഇവിടെ ഈ വീഡിയോയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ഓരോന്ന് പറയും. ഇത് ഞാൻ കണ്ടില്ലായിരുന്നു, പക്ഷേ ഞാൻ വീഡിയോ ഓഫായതിന് ശേഷമാണ് ഇത് കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ അവൻ്റെ അടുത്ത് പാവം തോന്നി. ഇത് തന്നെ പറയാം, എനിക്ക് എന്തൊക്കെ അത് ക്യൂട്ടായിട്ട് നമ്മൾ തക്കുടു വാവേ തുക്കുടു വാവേ, എനിക്ക് ആ ഒരു ഫീല് തോന്നി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് തൂത്തൊക്കെ വാരി എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ടാറ്റാ.